വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഏകദേശം മുപ്പതോളം മനുഷ്യരെ കൊല്ലാനുള്ള വിഷമുണ്ട് പഫർ ഫിഷ് എന്ന കുഞ്ഞൻ മത്സ്യത്തിന്. അതിനാൽ തന്നെ പ്രത്യേക ലൈസൻസും പരിശീലനവും നേടിയവർക്ക് മാത്രമേ പഫർ ഫിഷിനെ പാചകം ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അത്തരത്തിൽ അതികഠിനമായ ഈ പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കി. ജപ്പാനിലെ തെക്കൻ കുമാമോട്ടോ മേഖലയിൽ നിന്നുള്ള കരിൻ തബിറ എന്ന അഞ്ചാം ക്ലാസ്സുകാരിയാണ് ഈ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. ലോകത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗീകൃത പഫർ ഫിഷ് പാചക ലൈസൻസ് നേടിയിരിക്കുകയാണ് ഈ പത്തു വയസ്സുകാരി. സയനൈഡിനേക്കാൾ മാരകമായ സ്രാവുകളൊഴികെ ഏത് ശത്രുവിനെയും നിഷ്പ്രയാസം കൊല്ലാൻ സാധിക്കുന്ന ടെട്രാഡോടോക്സിൻ എന്ന വിഷമാണ് പഫർ ഫിഷിലുള്ളത്. അതിനാൽ തന്നെ നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും വിഷമുള്ളവയുടെ കൂട്ടത്തിലാണ് പഫർ ഫിഷിന്റെ സ്ഥാനം. അതിഭീകര വിഷം ഉള്ളിൽ ഉള്ളതിനാൽ തന്നെ പഫർ മത്സ്യം പാചകം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പാലിച്ചില്ലെങ്കിൽ കഴിക്കുന്നവരുടെ ജീവൻ വരെ അപകടത്തിലാകും. അതിനാൽ പ്രത്യേക പരിശീലനം നേടിയ പാചകക്കാർക്ക് മാത്രമേ ലോകത്തെവിടെയും പഫർ മത്സ്യം ഉപയോഗിച്ച് പാചകം ചെയ്യാൻ അനുവാദമുള്ളൂ. മാത്രമല്ല, ഇവർക്കതിനുള്ള പ്രത്യേക ലൈസൻസും ഉണ്ടായിരിക്കണം. താരതമ്യേന കഠിനമായ ഈ പരീക്ഷ മറികടന്നാണ് കരിൻ ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സർട്ടിഫൈഡ് പഫർ ഫിഷ് അല്ലെങ്കിൽ ഫുഗു ഷെഫായി മാറിയിരിക്കുന്നത്. മൂന്ന് വർഷത്തെ പരിശീലനവും പ്രാക്ടിക്കൽ പരീക്ഷയും എഴുത്തു പരീക്ഷയും പാസ്സാകുന്നവർക്ക് മാത്രമേ പഫർ മത്സ്യം പാചകം ചെയ്യാനുള്ള ലൈസൻസ് കിട്ടുകയുള്ളൂ. വേനൽക്കാലത്ത് യമാഗുച്ചി മേഖലയിൽ പഫർ മത്സ്യം പാചകം ചെയ്യാനുള്ള പരീക്ഷ പാസ്സായ അറുപത് പേരിൽ ഒരാളാണ് ഈ മിടുക്കി. ആകെ തൊണ്ണൂറ്റിമൂന്ന് പേരായിരുന്നു പരീക്ഷയിൽ പങ്കെടുത്തത്. യമാഗുച്ചിയിൽ ഫുഗു ടെസ്റ്റിൽ പങ്കെടുക്കാൻ പ്രായപരിധിയില്ല. എന്നാൽ കുമാമോട്ടോഗയിൽ ലൈസൻസ് ഉള്ള ഒരു മുതിർന്ന വ്യക്തിക്കൊപ്പം മാത്രമേ ഫുഗു വിഭവങ്ങൾ തയ്യാറാക്കാൻ കഴിയൂ. ആദ്യമായാണ് ഇത്രയും ചെറുപ്രായത്തിൽ ഒരാൾ ഈ ലൈസൻസ് നേടുന്നത്. പ്രാക്ടിക്കൽ പരീക്ഷ വളരെ സാഹസികത നിറഞ്ഞതാണ്. ഒരുപക്ഷെ ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. പഫർ മത്സ്യത്തിന്റെ ശരീരത്തിലെ വിഷമുള്ള ഭാഗം പ്രത്യേകതരം കത്തികൊണ്ട് മുറിച്ചു മാറ്റിയ ശേഷം മാത്രമേ പാചകം ചെയ്യാൻ പാടുള്ളൂ. വൃത്തിയാക്കിയാലും വിഷത്തിന്റെ ഒരു ചെറിയ അംശം മാംസത്തിൽ ബാക്കിയിരിക്കുകയും വേണം. എന്നാൽ അത് ശരീരത്തിന് ഹാനികരമായ അളവിൽ ആവുകയും അരുത്. ശേഷം ഇതുകൊണ്ട് ഭക്ഷണമുണ്ടാക്കി അത് സ്വയം കഴിച്ചു കാണിക്കണം. അതിനുശേഷവും ആൾ ജീവനോടെ ഉണ്ടെങ്കിൽ ലൈസൻസ് ലഭിക്കും. അത്തരത്തിലാണ് ലൈസൻസിനായുള്ള കടമ്പ കടക്കേണ്ടത്. കരിൻ ശ്രദ്ധാപൂർവം അരിഞ്ഞ അവളുടെ ഫുഗു വിഭവം ആസ്വദിച്ച ശേഷം ഗവർണർ ജാപ്പനീസ് ഭാഷയിൽ സ്വാദിഷ്ടമായത് എന്നർത്ഥം വരുന്ന ഒയിഷി എന്ന് മറുപടി നൽകി. ഗവർണർ ഒയിഷി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞാണ് കരിൻ തന്റെ ആവേശം പങ്കുവച്ചത്. കൃത്യമായ രീതിയിൽ പഫർ മത്സ്യത്തെ കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യം ലഭിച്ച വളരെ കുറച്ചാളുകൾ മാത്രമാണ് ഈ ലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് രൂപയാണ് പഫർ മത്സ്യവിഭവങ്ങളുടെ വില. ശത്രുക്കളുടെ മുന്നിൽപ്പെട്ടാൽ ബലൂൺ പോലെ വീർപ്പിക്കാവുന്ന ശരീരമാണെങ്കിലും വേഗത്തിൽ സഞ്ചരിക്കാൻ പഫർ ഫിഷിന് കഴിവില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ കൊടും വിഷമാണ് പഫർ മത്സ്യങ്ങളെ രക്ഷിക്കുന്നത്. എത്രയൊക്കെ അപകടമാണെന്ന് പറഞ്ഞാലും ജപ്പാനിലും കൊറിയയിലും ചൈനയിലുമെല്ലാം അതിവിശിഷ്ടമായ വിഭവമാണ് പഫർ മത്സ്യം.
ജപ്പാനിലെ വിശിഷ്ട വിഭവമായ ഫുഗു നിർമ്മിക്കുന്നതും പഫർ ഫിഷ് ഉപയോഗിച്ചാണ്. മുൻപ് പറഞ്ഞതുപോലെ ഈ വിഭവം അതിന്റെ മാരകമായ വിഷത്തിനും പേരുകേട്ടതാണ്. ഇത് ശരിയായി നീക്കം ചെയ്യാതെ ഭക്ഷിച്ചാൽ മരണം വരെ സംഭവിക്കാം. ലോകത്ത് പല സ്ഥലങ്ങളിലും പരിശീലനമില്ലാതെ ഫുഗു തയ്യാറാക്കി ഭക്ഷിച്ച നിരവധി ആളുകൾ മരണപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജപ്പാനിലാണ് പഫർ ഫിഷ് കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കാറുള്ളത്. News desk, focus news T V.